പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് palakkad ചെർപ്പുളശ്ശേരിയിൽ അതിഥി തൊഴിലാളി മരിച്ചു. പശ്ചിമബംഗാൾ സ്വദേശി രഞ്ജിത്ത് പ്രാമാണിക്കാണ് മരിച്ചത്. കാറൽമണ്ണ പുളിഞ്ചോട് മേഖലയിലെ വാഴക്കൃഷി സ്ഥാപിച്ച വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റായിരുന്നു അപകടം.
ഇന്നലെ രാത്രി 10 മണിയോടെയാണ് രഞ്ജിത്ത് പ്രമാണിക് എന്ന പശ്ചിമബംഗാൾ സ്വദേശി കാറൽമണ്ണ പുളിഞ്ചോടുള്ള കൃഷിയിടത്തിലെ പന്നിക്കെണിയിൽ അകപ്പെട്ട് മരിച്ചത്. പുളിഞ്ചോട് സ്വദേശി സന്തോഷിന്റെ കൃഷിയിടം പാട്ടത്തിനെടുത്ത് വാഴകൃഷി നടത്തുന്ന പ്രദേശവാസി പ്രഭാകരൻ അനധികൃതമായി സ്ഥാപിച്ച വൈദ്യുത വേലിയിൽ നിന്ന് ഷോക്കേറ്റായിരുന്നു മരണം. പരിശോധനയിൽ സമീപത്തെ മറ്റൊരു പറമ്പിലെ വൈദ്യുത ലൈനിൽ നിന്ന് കൃഷിയിടത്തിലെ കമ്പിവേലിയിലേക്ക് വൈദ്യുതി എത്തിച്ചാണ് കെണി നിർമ്മിച്ചിട്ടുള്ളതെന്ന് പോലീസ് കണ്ടെത്തി. ചെർപ്പുളശ്ശേരി പോലീസ് അന്വേഷണത്തിനിടെ കൃഷി പാട്ടത്തിനെടുത്ത പ്രഭാകരൻ ഉൾപ്പെടെ 3 പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. കഴിഞ്ഞ 2 വർഷമായി കാറൽമണ്ണയിൽ ബന്ധുക്കൾക്കൊപ്പം താമസിച്ച് ജോലി ചെയ്തു വരികയായിരുന്നു മരിച്ച രഞ്ജിത്ത് പ്രമാണിക്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രഞ്ജിത്തിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. MediaOne, Palakkad.